ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. തുള്ളി തുള്ളി വെള്ളം കലത്തിൽ നിറയുന്നു. അതുപോലെ ജ്ഞാനിയായ മനുഷ്യൻ അത് ക്രമേണ ശേഖരിക്കുന്നു, സ്വയം നന്മ നിറയ്ക്കുന്നു. Buddha. ചെറിയ കാര്യങ്ങൾ പോലും പ്രധാനം. നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ ചെറുതായി തോന്നാമെങ്കിലും സമയം ചെല്ലുമ്പോൾ അവ നമ്മുടെ ജീവിതത്തെയും ലോകത്തെയും കൂടുതൽ മികച്ചതാക്കുന്നു. നിരന്തര പരിശ്രമത്തിന്റെ ശക്തി. ഓരോ ദിവസവും നല്ല സ്വഭാവങ്ങൾ വളർത്തിയെടുക്കാൻ ശ്രമിച്ചാൽ ഒടുവിൽ നമ്മൾ മികച്ച മനുഷ്യരായി മാറും. പ്രതിഫലം ലഭിക്കാൻ സമയമെടുക്കും. ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ക്ഷമയും ഇടപാടും ആവശ്യമാണ്. സ്വയം മെച്ചപ്പെടുത്തലിന്റെ പ്രാധാന്യം. നിരന്തരമായ ആത്മപരിശോധനയും മെച്ചപ്പെടുത്തലും നമ്മുടെ ജീവിതത്തിന് കൂടുതൽ അർത്ഥവും സന്തോഷവും നൽകുന്നു. ഇതിനു പുറമെ പ്രചോദനം നൽകുന്ന ഈ വാക്കുകൾ നമുക്ക് ഇനിപ്പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പ്രചോദനം നൽകുന്നു. നമ്മുടെ ദിനചര്യയിൽ ചെറിയ നല്ല പ്രവൃത്തികൾ ഉൾപ്പെടുത്തുക. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി സ്ഥിരമായി പരിശ്രമിക്കുക. ക്ഷമയോടെയും ദൃഢനിശ്ചയത്തോടെയും മുന്നോട്ടു പോകുക. നമ്മൾ ആരാകാൻ ആഗ്രഹിക്കുന്നുവോ അതിനായി നിരന്തരം പരിശ്രമിക്കുക. ഈ വാക്കുകൾ വീണ്ടും വീണ്ടും വായിക്കുക. അവ എങ്ങനെയാണ് നിങ്ങളെ സ്വാധീനിക്കുന്നതെന്ന് ചിന്തിക്കുക. ഈ വാക്കുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾ വരുത്തുക. കലത്തിലെ തുള്ളികളും ജ്ഞാനിയുടെ മനസ്സും ഒരു പ്രചോദനക. കേരളത്തിന്റെ പച്ചപ്പ് നിറഞ്ഞ ഒരു ഗ്രാമത്തിൽ ലക്ഷ്മി എന്ന പെൺകുട്ടി താമസിച്ചിരുന്നു. സന്തോഷവും കളിയും നിറഞ്ഞ ലക്ഷ്മിയുടെ ദിനചര്യയിൽ ഒരു നേരംപറക്കം ഉണ്ടായിരുന്നു: വീട്ടിലെ ചെറിയ കളത്തിൽ വെള്ളം നിറയ്ക്കുന്നത്. കിണറ്റിൽ നിന്ന് ദൂരെയുള്ള വീട്ടിലേക്ക് മൺകലത്തിൽ വെള്ളം കൊണ്ടുവരാൻ ലക്ഷ്മി ക്ഷീണിച്ചിരുന്നു. ഓരോ തവണയും കുറഞ്ഞ വെള്ളം മാത്രമേ കലത്തിൽ പിടിക്കുകയുള്ളൂ. ഇതിൽ വിഷമിച്ച ലക്ഷ്മി അമ്മയോട് പരാതിപ്പെട്ടു. അമ്മേ, ഈ ചെറിയ കലത്തിൽ എത്ര വെള്ളം കൊണ്ടുവന്നാലും നിറയുന്നില്ലല്ലോ. അമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, തുള്ളിതുള്ളിയായാണ് കലം നിറയുന്നത്. ഒറ്റയടിക്ക് നിറയ്ക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, ക്ഷമയോടെ കൊണ്ടുപോന്നാൽ ഒടുവിൽ കലം നിറയും. അമ്മയുടെ വാക്കുകൾ ലക്ഷ്മിക്ക് പുതിയ ചിന്താഗതി നൽകി. അടുത്ത ദിവസം കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുപോകുമ്പോൾ ഓരോ തുള്ളിയും കലത്തിൽ വീഴുമ്പോൾ അതിന്റെ ശബ്ദം ശ്രദ്ധിച്ചു. ചെറിയ തുള്ളികൾ പോലും കലത്തിൽ ചേരുന്നുവെന്ന് മനസ്സിലാക്കി. ക്ഷമയോടെയും സന്തോഷത്തോടെയും വെള്ളം കൊണ്ടുപോയ ലക്ഷ്മി ഒടുവിൽ കലം നിറയുന്നതിന്റെ സന്തോഷം അനുഭവിച്ചു. കഥയിലെ പ്രചോദനം. ലക്ഷ്മിയുടെ കഥ നമ്മൾ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളെ വിവരിക്കുന്നു. നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും വലുതായിരിക്കാം, പക്ഷേ അവ നേടുന്നത് ചെറിയ പ്രവൃത്തികളിലൂടെയാണ്. നല്ല സ്വഭാവങ്ങൾ വളർത്തിയെടുക്കലും നേട്ടങ്ങൾ കൈവരിക്കലും ഓരോ കടയ്ക്കും ഓരോ തുള്ളിക്കും സമാനമാണ്. ക്ഷമയോടെയും മനസ്സോടെയും നമ്മൾ ശ്രമിച്ചാൽ ഒടുവിൽ നമ്മുടെ ജീവിതം നന്മ കൊണ്ടും നേട്ടങ്ങളാലും നിറയും. ലക്ഷ്മിയുടെ കഥ അവിടെ അവസാനിച്ചില്ല. കലം നിറയ്ക്കുന്നതിന്റെ സന്തോഷം അനുഭവിച്ച ലക്ഷ്മിക്ക് അടുത്ത ലക്ഷ്യം കണ്ടെത്തി.
വീടിനു സമീപം ഒരു പൂന്തോട്ടം ഉണ്ടാക്കാൻ അവൾ ആഗ്രഹിച്ചു. കുറച്ച് വിത്തുകൾ നട്ട് ദിവസവും ക്ഷമയോടെ വെള്ളം നനച്ചു. ഓരോ തുള്ളിയും മുളയുടെ വേരിലേക്ക് എത്തുന്നതും പൂന്തോട്ടം പച്ചപ്പ് നിറയുന്നതും അവൾ ആശ്ചര്യത്തോടെ കണ്ടു. ഒരു ദിവസം ലക്ഷ്മി ഗ്രാമത്തിലെ മുതിർന്നയായ നാരായണിയോട് സംസാരിച്ചു. നാരായണി പറഞ്ഞു, മകളെ, നീ കലം നിറയ്ക്കുന്നതുപോലെ ജ്ഞാനവും നന്മയും സ്വയം നിറയ്ക്കണം. ചെറിയ നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുകയും പഠിക്കുകയും ചെയ്യുക. ഒരു ദിവസം നിന്റെ മനസ്സ് വിജ്ഞാനവും നന്മയും നിറഞ്ഞ ഒരു പൂന്തോട്ടമായി മാറും. നാരായണിയുടെ വാക്കുകൾ ലക്ഷ്മിയെ കൂടുതൽ പ്രചോദിപ്പിച്ചു. അവൾ ഗ്രാമത്തിലെ കുട്ടികൾക്ക് പഠനത്തിൽ സഹായിച്ചു, മുതിർന്നവരെ ആദരിച്ചു, പരിസ്ഥിതി സംരക്ഷിക്കാൻ ശ്രമിച്ചു. ഓരോ നല്ല പ്രവൃത്തിയും അവളുടെ മനസ്സിനെ സമ്പന്നമാക്കി. വർഷങ്ങൾ കഴിഞ്ഞു. ലക്ഷ്മി ഒരു അധ്യാപികയായി. അവൾ കുട്ടികളെ സ്നേഹത്തോടെ പഠിപ്പിച്ചു, അവരുടെ ജീവിതത്തിൽ നന്മ വളർത്താൻ പ്രചോദിപ്പിച്ചു. കലം നിറയ്ക്കുന്ന തുള്ളികൾ പോലെ അവളുടെ നല്ല പ്രവൃത്തികൾ സമൂഹത്തിലേക്ക് വ്യാപിച്ചു. കഥയുടെ സന്ദേശം. ലക്ഷ്മിയുടെ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ജീവിതം നന്മ കൊണ്ടും വിജ്ഞാനത്താലും നിറയ്ക്കാൻ ചെറിയ കാര്യങ്ങൾ പോലും പ്രധാനമാണ്. ക്ഷമയോടെയും സ്ഥിരതയോടെയും നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് നമുക്ക് സന്തോഷവും സമാധാനവും നേടാനാകും. നമ്മുടെ ചുറ്റുപാടും നന്മ പരത്താൻ പ്രചോദനം നൽകുന്നതാണ് ഈ കഥ. ജയ് ഹിന്ദ്. നിങ്ങളുടെ സമയത്തിനും ശ്രദ്ധയ്ക്കും നന്ദി. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായമിടാനും പങ്കിടാനും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.